നീലു.
ആ എത്തിയോ?
ആ.
ഓ, വന്ന ഉടനെ എന്താ ഫ്രിഡ്ജ് തുറന്നു നോക്കണത്?
തണുത്ത വെള്ളമൊന്നുമില്ലേ?
തണുത്തോളം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാറെടുത്ത് കുടിക്കുമെന്ന്, അതുകൊണ്ട് ഇപ്പൊ തണുത്ത് വെക്കലില്ല.
ആണാ?
ഉം.
മാമി വന്നാ?
ആ അമ്മ ദേ തേങ്ങ ഒഴിക്കാനാണ് അപ്പുറത്തോട്ട് പോയേക്കണത്. നിങ്ങളെ അപ്പുറത്തോട്ട് ചെന്ന് അമ്മ തേങ്ങ ഒതിക്കാ, ചെല്ലാം അങ്ങോട്ട്.
ആ ഇനിയിപ്പോ തേങ്ങ ഒതുക്കല്ലേ, ശല്യം ചെയ്യണ്ട.
അങ്ങ് പൊ ചെല്ല് ബാലു, പൊതിക്കണല്ലേ, അങ്ങ് ചെന്ന് സഹായിക്കേ.
തേങ്ങ ഒതുക്കൽ ഞാൻ പിന്നെ പറയാ ശല്യം ചെയ്യണത്തിന്.
നിങ്ങളെന്താ കാണിക്കണേ പുറകെ കിടന്ന് ഇങ്ങനെ ഈ ഇപ്പൊ എന്താ കുറ്റി കുറ്റും കാള കിടന്ന് കറങ്ങണ പോലെ? ഇങ്ങോട്ട് നോക്ക്, ഇതെന്തോന്ന്? അയ്യേ, ഇതെന്തോന്ന് കാണിച്ചു വെച്ചേക്കണത്?
എന്തിന്?
എന്ത് വൃത്തികേടാ നോക്കിയേ, മോൻ നോക്കി.
അത് ഞങ്ങളുടെ ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ പോയപ്പം മീശ ഒന്ന് റെഡിയാക്കാൻ പറഞ്ഞു. അവൻ ചുരണ്ടി ചുരണ്ടി ഈ പരിവാക്കി.
എന്നാ പിന്നെ മൊത്തം പഠിച്ചു കളഞ്ഞൂടായിരുന്നോ?
അത്ര കൃത്യമാടി.
ആ പിന്നെ അല്ലാണ്ട്.
എടി പണ്ട് ഞാൻ ഡിപ്ലോമ പഠിക്കുമ്പോഴേ ഇതേപോലെ മീശയും വെച്ച് ഹിപ്പോലെ മുടി വളർത്തി നടന്നിട്ട് അപ്പോൾ നീ എന്നെ നോക്കി ചിരിക്കൂലായിരുന്നാ?
ആ
ഏ വായ വായ പാഴൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇങ്ങനെ നിൽക്കൂലേ? അപ്പോൾ നീ പഠിക്കാൻ പോകുമ്പോൾ എന്നെ നോക്കി ചിരിച്ചോണ്ട് പോകില്ലായിരുന്നു. നീ നീ മറന്നോയാടി?
ഒന്ന് പോവാ അവിടെ. ആ ഞാൻ മറന്നിട്ടൊന്നുമില്ല, എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങ് മാറിക്കോ, മാറിക്ക അങ്ങോട്ട്.
എടാ ഉണ്ട് തീരു.
കണ്ടോ എത്ര പെട്ടെന്നാ തേങ്ങ പൊതിച്ചെന്നറിയാവോ?
ഒന്നല്ല ഏടാ കുടം, നല്ല കുടം പോലത്തെ തേങ്ങ.
എന്തോന്ന്
ആ, നീ എപ്പോ വന്നു?
ഞാൻ ഇപ്പോൾ വന്നുള്ളൂ മാമി.
ഇതെന്തുവാടാ നിന്റെ മുഖത്തെ മീശ ഇങ്ങനെ?
എന്ത്
അയ്യേ, ഇതെന്തോ പോലെ ഇരിക്കുവാ നിന്റെ മുഖം കാണാനിപ്പം.
എന്ത്
അയ്യേ.
നമ്മളവിടെ കളയ്ക്കാൻ പറഞ്ഞ കുമാരചേട്ടന്റെ മീശ പോലെ ഉണ്ടല്ലേ?
അതെ അതെ.
എവിടെ നോക്കട്ടെ അച്ഛാ. ഹായ്, നല്ല രസം.
അച്ഛനെ കണ്ടപ്പോ ചിരി വരുന്നു.
ഓ, ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കാൻ എന്റെ മരുമോൻ മിടുക്കനാണല്ലോ. അല്ലെങ്കിലും
അതിലൊരു കഴിവുണ്ട് മാമി. മാമി മാമി ഇതുപോലത്തെ മീശ വെച്ചിട്ടില്ലേ?
എന്റെ ഓർമ്മയില് നിന്റെ മാമൻ ഇതുപോലെ വേഷം കെട്ടിയൊന്നും നടന്നിട്ടില്ല.
ആ അല്ലെങ്കിൽ ആരെ മുമ്പ് വേഷം കെട്ടി കാണിക്കേ. ഇത്തിരി നല്ല മനസ്സും ഇത്തിരി തമാശ ചിരിക്കണ ഒരു സ്വഭാവമൊക്കെ ഉണ്ടെങ്കിലല്ലേ വേഷം കെട്ടി മുമ്പ് കാണിച്ചിട്ട് കാര്യമുള്ളൂ. ഇത് തല മൊത്തം കളിവണ്ണം കഠിന ഹൃദയല്ലേ, കഠോര ഹൃദയ.
അതെ, നീ ഇത് എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞെന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
മാമി ഉദ്ദേശിച്ചല്ല, ഞാൻ ഒരു പൊതുവായിട്ടുള്ള കാര്യം പറയുന്നേ ഉള്ളൂ. മാമി എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇത് എങ്ങനെയുണ്ട്?
എന്തൊക്കെയുണ്ടത്, എന്തൊക്കെയുണ്ടത്?
ഏ
അയ്യേ, എന്തോന്ന് കാണിക്കണത്?
ഈ എന്തുവാടാ, പോടാ അപ്പുറത്ത്. ഈ ചെറുക്കന്റെ ഒരു കാര്യം.
ചിരി നോക്കിയേ.
അയ്യോ,
എന്ത് ഏ ചിരിക്കുന്നു? എന്ത് നോക്കണത്?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? എന്നാ പോ.
എന്തോ ചിരിക്കുന്നത്? ഏ, ഒരു വല്ലാത്ത ചിരിയാണല്ലോ ഈ. ഏ
അച്ഛന്റെ മുഖം കണ്ടിട്ട് കാർട്ടൂൺ ഓർമ്മ വന്നു.
കാട്ടോ വന്നാ ഓടു ഓടു,
ഞാനിവിടെ അച്ഛനെ കണ്ടോണ്ടിരിക്കാം.
അടികൊണ്ടിരിക്കണ്ട, പോ പോ ഓട് പോരുത് പടി.
നീ ഞാൻ പോണു.
വാ വാ.
എന്താ അച്ഛാ?
അവിടെ പോയിട്ട് അമ്മയെടുത്തേ അച്ഛന് കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവരാൻ പറ. നീലു, I love you. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ എഴുതിയത് നിനക്ക് ഓർമ്മയുണ്ടോ?
എന്തോന്നാടാ ഇത്?
ഏ മാമി മാമി ചൂടുവെള്ളം കൊണ്ടുവന്നാ?
ആ നീ കൊച്ചിനോട് പറഞ്ഞിട്ടില്ലേ ചൂടുവെള്ളം വേണോന്ന്?
ആണോ?
നീലോടെ ഭയങ്കര ജോലിയില്ല.
ആ
ആ എന്നാ. ഇതെന്തുവാടാ പേപ്പർ?
ഏ ഇത് പലവ്യഞ്ജനത്തിന്റെ കണക്ക്.
എടാ നിന്റെ മീശ ഇത് എന്തുവാടാ? കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നു. ഇതെന്തുവാ ഇത്?
ചേച്ചി
ആ എന്താ?
അടുക്കള ചെന്നിട്ടേ അമ്മയടുത്ത് അച്ഛൻ വിളിക്കണമെന്ന് പറ.
ആ ഓക്കെ.
ഏ എനിക്ക് അമ്മയുടെ അടുത്ത് ഒരു കാര്യം രഹസ്യമായിട്ട് പറയാനുണ്ട്. അതുകൊണ്ട് അമ്മയെ വിളിക്കണ വിവരം അമ്മുമ്മ അറിയണ്ട, അമ്മുമ്മ കേൾക്കണ്ടെന്ന്. ചെല്ലേ
എന്താ അച്ഛാ രഹസ്യം?
ചേച്ചി പറ.
എന്താച്ചാ?
ഞാൻ അമ്മൂമ്മ അടുത്ത് പറയണ്ടെന്നുള്ള അമ്മ അടുത്ത് പറഞ്ഞു കൊടുക്കരുത്.
ഞാനങ്ങനെ പറയൂ?
നീ പറയും, നീ പറയും, നീ പറയും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പോ
അച്ഛാ വെള്ളം കിട്ടിയാ?
കൊച്ചേ, എന്നെ കണ്ടു വന്ന് പോ. അമ്മയടുത്ത് പോയി പറയാൻ പറഞ്ഞപ്പോ നീ അമ്മൂമ്മ അടുത്ത് പറഞ്ഞാ ചൂടുവെള്ളം കൊണ്ടുവരാൻ.
ആരുടെ അടുത്ത് പറഞ്ഞാ എന്ത്? പക്ഷെ വെള്ളം കിട്ടിയില്ലേ?
ആ വെള്ളമൊക്കെ കിട്ടി, പോ പോ പോടു.
പോയിട്ട് എന്ത് ചെയ്യാൻ?
പോയിരുന്ന് പഠിക്കാൻ.
അയ്യോ
ആ അയ്യോ പഠിക്കാൻ പറയുമ്പോ അയ്യോ, അല്ലെങ്കിൽ കളിക്കാൻ പറയുമ്പോ ചിരിച്ചോണ്ടാക്കും. ഓടും പടി പോ പോടും.
നോമ്പായിരുന്നു.
ആ അമ്മ വരണം. ഇനി അമ്മ പറഞ്ഞ കേട്ടോ ഇവിടെ അങ്ങ് നിൽക്കണം. പോ പോടു.
എന്ത് നിങ്ങൾ ഈ മുഖത്ത് ഈ മീശാണ് എനിക്ക് നിങ്ങളെ മുഖത്തേക്ക് തന്നെ നോക്കാൻ തോന്നാനില്ല. ഇതും വെച്ചിട്ട് ആ ജംഗ്ഷനിലൊന്നും പോവല്ലേട്ടാ, ആൾക്കാരെ കണ്ടാ ചിരിക്കും. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് വട്ടത്തരം കാണിക്കുന്നത് എന്തിനാണ്?
ഡേ എൻ്റെ ഈ വട്ടത്തര വല്ലടി നിനക്ക് പണ്ടേ ഇഷ്ടം. ഏ നിനക്ക് ഓർമ്മ വേണ്ട, നിൻ്റെ വീടിൻ്റെ അടുത്ത് ആറിൻ്റെ അരികിൽ വെച്ച് ഞാൻ നിന്നെ ചോദിച്ച്, നീലു നിനക്ക് എന്നിൽ എന്താണ് ഇഷ്ടമെന്ന്. അപ്പം നീ പറഞ്ഞെന്താ? നിങ്ങളെ ഈ വട്ടത്തരാണ് ഇഷ്ടമെന്ന്. ഏ
ഞാനെന്നാ പറയട്ടൊന്നുമില്ല, ഒന്ന് പോവടന്ന്.
ഏയ്, നീ ഇപ്പൊ ചിന്തിച്ചിരിക്കും, നിനക്ക് ഉറപ്പാ, നിനക്ക് ഉറപ്പാ, നീ ഉറപ്പാ.
ഇല്ല, ഞാൻ ഇല്ല ഇല്ല ഇല്ല.
ഒരു കാര്യം ചെയ്യ്, അവിടെ ഇരി.
ഉം.
എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും മുഖത്തോട്ട് മുഖം നോക്കിയിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയവിറക്കാം.
എന്തിന്? ഒന്ന് പോവാലോ, എനിക്ക് അടുക്കള പണിയുണ്ട്, പോവണെന്ന്.
നീ ഒട്ടും റൊമാൻറ്റിക് അല്ല പോണെന്ന്.
പിന്നെ റൊമാൻറ്റിക് എടുക്കാൻ പറ്റിയ ഒരു പ്രായം, പത്തമ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ്, അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾക്കിപ്പോ.
അതിൽ അമ്പത്തഞ്ച് വയസ്സായ എത്ര വയസ്സായാലും നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ റൊമാൻറ്റിക് ആയിരിക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും എങ്ങായിരിക്കും. വാ ഇങ്ങോട്ടിരി വാ.
നിങ്ങൾക്ക് എന്ത് ഒരു നാണമാനയില്ലാത്ത മനുഷ്യരാട്ടോ നിങ്ങൾ.
ഞാൻ ഇവിടെ ഇവിടെ ഇരി പറയട്ടെ, ഞാൻ ഇവിടെ അടുത്തിരിക്കാം, നീ ഇങ്ങോട്ടേക്ക് മുഖത്തോട്ട് മുഖം നോക്ക്, എന്നിട്ട് പഴയ കാര്യങ്ങൾ ഇങ്ങനെ അയവിറക്കാം.
ഒന്ന് വിടുമാലും എന്തിന്? പിന്നെ പഴയ ഓർമ്മകൾ അയവിറക്കണം. പഴയ നശിച്ച ഓർമ്മകൾ ഒരിക്കലും ഓർമ്മ വരില്ലെന്നാണ് ഞാൻ പ്രാർത്ഥിക്കണേ.
ഓ,
നീലുവേ, നീലു, നീ ഇവിടെ നിൽക്കുന്നോ?
എന്താ?
നീ അടുക്കളയോട്ട് വന്നേ.
ഓ, നമ്മൾ പഴയ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പൊ എന്താ പറയാനാ, നീ വാ. എന്തുവാടാ?
പഴയ ഓർമ്മകൾ അയവിറക്കണം.
ഉം, നീ കൊറേ ആയ വറക്കും.
ഇത്രയും ടൈമിങ് ആയി കളവയ്ക്ക്, കറക്റ്റ് ടൈമിങ് ചിലപ്പോൾ.